പെരുമാറുക, പെരുമാറി, പെരുമാറും. ഒഴിവാക്കുക, ഒഴിവാക്കി, ഒഴിവാക്കും. പരിഗണിക്കുക, പരിഗണിച്ചു, പരിഗണിക്കും. ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം വാക്കുകളാണ് അല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ സെഷനിൽ പഠിക്കാൻ പോകുന്നത് ഇതിനെയൊക്കെ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതാണ്. അപ്പൊ ഇതുപോലത്തെ കുറേ വീഡിയോസ് നമ്മൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബ് പേജിലും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദയവായി ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിന്റെയൊക്കെ മീനിങ് എന്താണെന്ന് നോക്കാം. ഈ മീനിങ് ഒക്കെ മനസ്സിലാക്കി കഴിയുമ്പം നിങ്ങൾ ഡെയിലി ഈ വാക്കുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷിൽ ഇതൊക്കെ പറയാവുന്നതാണ്. അപ്പൊ ഫസ്റ്റ് വേർഡാണ് പെരുമാറുക. പെരുമാറുക ഇതിന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത്? പെരുമാറുക. പെരുമാറുക എന്നുള്ളതിന് നമ്മൾ ബിഹേവ് എന്നാണ് പറയാ. ബിഹേവ്, ബിഹേവ് എന്ന് വെച്ചാൽ എന്താ? ബിഹേവ് എന്ന് വെച്ചാൽ പെരുമാറുക. ഓക്കെ, ബിഹേവ്, പെരുമാറുക. ഇനി പെരുമാറി എന്നെങ്ങനെ പറയും? പെരുമാറി ബിഹേവ്ഡ് എന്ന് പറയും. ബിഹേവ്ഡ് എന്ന് വെച്ചാൽ എന്താണ്? പെരുമാറി. ബിഹേവ്ഡ്, ബിഹേവ്ഡ്, പെരുമാറി. ഇനി പെരുമാറും എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? Will behave. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വില്ലാണ് അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ പെരുമാറും എന്ന് പറയുമ്പോഴത്തേക്ക് will behave, will behave. പെരുമാറുക, ബിഹേവ്. പെരുമാറി അതായത് നേരത്തെ ചെയ്ത് കഴിഞ്ഞ കാര്യമാണ് അല്ലെ? അപ്പം അത് ബിഹേവ്ഡ്. പെരുമാറും എന്നുള്ളതിന് will behave. ഇനി ഒഴിവാക്കുക. ഒഴിവാക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ അവോയ്ഡ് എന്നാണ് പറയാറുള്ളത്. ഒഴിവാക്കുക, അവോയ്ഡ്. നമ്മൾ പറയാറില്ല ഞാൻ ഒഴിവാക്കാറുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ I avoid എന്നാണ് പറയാ. അപ്പൊ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? അവോയ്ഡ് എന്ന് പറയും. A V O I D, avoid. ഇനി ഒഴിവാക്കി എന്നെങ്ങനെ പറയും? ഒഴിവാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ അവോയ്ഡഡ് എന്ന് പറയും. അവോയ്ഡ് എന്ന് എഴുതിയിട്ട് ഒരു ഇ ഡി കൂടി എക്സ്ട്രാ എഴുതും, കണ്ടോ? Avoid, avoided. Okay, avoided എന്ന് വെച്ചാൽ എന്താണ്? ഒഴിവാക്കി. ഇനി ഒഴിവാക്കും, ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യമാണ്. അതിനെ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? Will avoid. Will avoid എന്ന് വെച്ചാൽ എന്താ? ഒഴിവാക്കും, ഭാവിയിലെ കാര്യമാണ്. ഇനി ഒഴിവാക്കുക, അവോയ്ഡ്. ഒഴിവാക്കി അതായത് നേരത്തെ ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്, അതിന് അവോയ്ഡഡ്. ഇനി ഒഴിവാക്കും, will avoid. അടുത്ത വാക്ക് നോക്കാം, പരിഗണിക്കുക. പരിഗണിക്കുക, എന്തിനെങ്കിലും അല്ലെങ്കിൽ ആരെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിനെ പരിഗണിക്കുക എന്ന് പറയാനായിട്ട് നമ്മൾ കൺസിഡർ എന്നാണ് പറയാ. എന്താ പറയാ? കൺസിഡർ, Consider, C O N S I D E R, consider. ഇനി പരിഗണിച്ചു എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? പരിഗണിച്ചു, അത് നമ്മൾ കൺസിഡേർഡ് എന്ന് പറയും. കൺസിഡേർഡ്, കൺസിഡർ എന്ന് എഴുതിയിട്ട് ഒരു ഇ ഡിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. കൺസിഡേർഡ്, കൺസിഡേർഡ്, പരിഗണിച്ചു. ഇനി പരിഗണിക്കും, ഇനി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. അത് നമ്മൾ എന്താ ചേർക്കുക? പെരുമാറും എന്ന് പറയുമ്പോഴത്തേക്ക് will behave, ഒഴിവാക്കും എന്ന് പറയുമ്പോഴത്തേക്ക് will avoid. അപ്പൊ പരിഗണിക്കും എന്ന് പറയുമ്പോഴത്തേക്കോ will consider, will consider, പരിഗണിക്കും. അപ്പൊ പരിഗണിക്കുക എന്ന് പറയുമ്പോൾ കൺസിഡർ, പരിഗണിച്ചു കഴിഞ്ഞു പോയ കാര്യമാണ്, അപ്പം കൺസിഡേർഡ് ഒരു ഇ ഡിയും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി പരിഗണിക്കും, ഇനി ചെയ്യാൻ പോകുന്ന കാര്യമാണ്, അതിന് നമ്മൾ will consider എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ള, നമ്മൾ ഡെയിലി കോൺവെർസേഷനിൽ മലയാളത്തിൽ യൂസ് ചെയ്യാവുന്ന കുറച്ച് വാക്കുകളുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ് നമ്മൾ പഠിച്ചത്. അപ്പൊ നിങ്ങളിത് വെറുതെ പഠിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഈ വാക്കുകളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ വാക്കുകൾ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കോമെന്റിൽ അത് ചോദിക്കാവുന്നതാണ്, ഞങ്ങളത് ക്ലിയർ ചെയ്ത് തരും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കോമെന്റ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം, ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് ഡെഫിനറ്റ്ലി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഈ വീഡിയോസ് മാത്രമല്ല, നമ്മൾ യൂട്യൂബ് പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അങ്ങനത്തെ പ്രാക്ടീസ് ഓറിയന്റഡ് കോഴ്സസ് ആണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സസിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കുവാനും കോമന്റിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you.